نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും ഏറ്റവും നല്ല തഖ്വയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ മഹനീയമായ ജന്നാത്തു നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. ഇസ്ലാമിൽ ധാരാളം ഹിജ്റകൾ നടന്നിട്ടുണ്ട്. ഈ ഹിജ്റകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിജ്റയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്. ഈ ഹിജ്റ നടക്കുന്നത് മുഹറം മാസത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഹിജ്രി കലണ്ടർ പ്രകാരം, അറബി കലണ്ടർ, അറബി മാസങ്ങൾ പ്രകാരം നോക്കുമ്പോൾ ആദ്യത്തെ മാസമായി മുഹറത്തിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഹിജ്റ എന്നുള്ള വാക്ക് ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിക്കുമ്പോഴും ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോഴും പല രൂപത്തിൽ അതിൻ്റെ നല്ല വശങ്ങളിലൂടെയും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വശങ്ങളിലൂടെയും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇസ്ലാമിൽ നടന്ന ഈ മർമ്മപ്രധാനമായ ഹിജ്റയിൽ നിന്ന് വിശ്വാസികൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്താണ് ഈ ഹിജ്റയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയ പാലായനം ചെയ്ത ഈ ഹിജ്റയിൽ നിന്ന് നമുക്കുള്ള പാഠമെന്ത്, നാം പഠിക്കേണ്ടുന്ന വിഷയങ്ങളെന്ത്, നമ്മുടെ ജീവിതത്തിൽ എന്നും പ്രാവർത്തികമാക്കേണ്ടുന്ന കാര്യങ്ങൾ എന്ത് എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. പ്രധാനമായ ഒന്നാമത്തെ വിഷയം, ഹിജ്റയുടെ ഉദ്ദേശമെന്ന് പറയുന്നത് അള്ളാഹിനോടും അതുപോലെ തന്നെ തൗഹീദിനോടുമുള്ള അതിയായ അടങ്ങാത്ത സ്നേഹം കൊണ്ടാണ് ആ ഹിജ്റ നടന്നത് എന്നുള്ളതാണ്. നമ്മൾ തിരിച്ചറിയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള ആ പാലായനത്തിന് വേണ്ടി ഒരുങ്ങുകയും മക്ക വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യുമ്പോൾ ഹസ്വറ എന്ന് പറയുന്ന ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് മക്കയിലേക്ക് തിരിഞ്ഞു നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയെ നോക്കി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണെന്നോ, അലിംതു അന്നകി ഖൈറു അർളില്ല, ഏ മക്കേ, എനിക്കറിയാം അള്ളാന്റെ ഭൂമിയിൽ ഏറ്റവും നല്ലതായ സ്ഥലം നീയാണ്. വ അഹബ്ബുൽ അർളി ഇലല്ലാഹി അസ്സ വജല്ല, ഈ ദുനിയാവിലെ പ്രപഞ്ചനാഥന് ഏറ്റവും അധികം ഇഷ്ടമുള്ള സ്ഥലവും മക്കയാണ് എന്ന് എനിക്കറിയാം. പക്ഷെ വലൗലാ അന്ന അഹ്ലകി അഖ്റജൂനി മിൻകി മാ ഖറജ്തു, ഈ നാട്ടിൽ നിന്ന് എന്നെ ആട്ടിപ്പുറത്താക്കുമായിരുന്നില്ല എങ്കിൽ മക്കയെ നിന്നെ വിട്ടുകൊണ്ട് ഞാൻ പുറത്തു പോകില്ലായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വേദനയോടെ സ്വന്തം നാടിനെ കുറിച്ച് പറയുന്ന വാക്കുകളുണ്ട്. അപ്പോ സ്വന്തം ജനിച്ചു വളർന്ന ആ നാട്ടിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാരണവശാലും പോകാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പക്ഷേ നിർബന്ധിതമായതെന്താണ്? റബ്ബിനോടുള്ള തൗഹീദിനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ജന്മനാട്ടിൽ ജീവിക്കുവാനുള്ള സാധ്യതയില്ലാതിരുന്ന ഏറ്റവും അക്രമാസക്തമായൊരു സാഹചര്യം വന്നെത്തിയപ്പോൾ മാത്രമാണ് നബിയും സഹാബത്തും ഹിജ്റയ്ക്ക് വേണ്ടി പുറപ്പെടുന്നത്. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയായിരിക്കണം. ഈ വചനങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ നാടിനോട് അടങ്ങാത്ത സ്നേഹമുണ്ടാകണം. നമ്മൾ നമ്മുടെ രാജ്യത്തോട് എല്ലാ നിലക്കും നമ്മുടെ രാജ്യത്തിന്റെ ഒപ്പം നിൽക്കുന്നവരായിരിക്കണം നമ്മൾ. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ നിയമവ്യവസ്ഥകൾ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അത് പാലിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നിൽക്കുന്ന ജീവിക്കുന്നവരിൽ ഒന്നാമനായിരിക്കണം ഓരോ മുസ്ലിമും എന്ന കാര്യം കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ജന്മനാടിനോടൊരു കൂറുണ്ടാകണം വിശ്വാസികൾക്ക്, അതെല്ലാ കാര്യങ്ങളിലും. എന്നാൽ ദീനിന് വിപരീതമായി കൊണ്ടുണ്ടാകുന്ന വിഷയങ്ങളിൽ വിശ്വാസികൾ ഇടപെടാനും പാടില്ല എന്നുള്ളതാണ്. നമ്മൾ തിരിച്ചറിയേണ്ടുന്ന മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ, ഹിജ്റ പോവുക, നിങ്ങൾ പാലായനം ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളിവിടെ നാട്ടി പുറത്താക്കുമെന്നൊക്കെ പല വമ്പന്മാരും എത്ര വീമ്പിളക്കിയാലും അതൊന്നും നമ്മെ ബാധിക്കുന്ന വിഷയമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത അക്രമാസക്തമായ ഒരു കാലഘട്ടം വന്നെത്താതെ സ്വന്തം നാട് വിട്ട് ഹിജ്റ പോകാൻ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് വളരെ മർമ്മപ്രധാനമായി നമ്മൾ മനസ്സിലാക്കണം. അവിടെ നമ്മൾ എല്ലാത്തിനേക്കായും പ്രാധാന്യം കൊടുക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിശ്വാസികൾക്ക് അത് മാത്രമേ ഉള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് അംഗീകരിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, പ്രഖ്യാപിക്കുക, ദഅവത്ത് സജീവമായി ചെയ്യുക. ഇതിനൊന്നും കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ മാത്രമാണ് ഹിജ്റയെക്കുറിച്ച് ആലോചിക്കാനേ പാടുള്ളൂ എന്ന് നമ്മൾ ആദ്യമായി മനസ്സിലാക്കണം. എല്ലാത്തിനും വലുത് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അതോടൊപ്പം തന്നെ നമ്മൾ തിരിച്ചറിയണം, പരിശുദ്ധ ഖുർആനില് ഒരു വചനമുണ്ട്, അള്ളാന്റെ ഇഷ്ടത്തിനും തൃപ്തിക്കും വേണ്ടിയാണ് എന്ത് ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ഹിജ്റ പോയത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് ഒരു ആയത്ത് പറയുന്നുണ്ട്, വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അള്ളാഹ് പറയാണ്, വമിനന്നാസ്, വേറെ ചില ആളുകളുണ്ട്, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ, അള്ളാന്റെ പൊരുത്തം തേടിക്കൊണ്ട് സ്വന്തം ജീവിതം തന്നെ അവർ വിൽക്കുന്നവരായ ആളുകൾ. അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി ജീവിതം അങ്ങ് വെടിയ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം പ്രിയപ്പെട്ടതുണ്ടോ അതൊന്നും അള്ളാന്റെ തൃപ്തിക്ക് അപ്പുറമല്ല എന്നുള്ളത് എന്ത് ചെയ്യണം? കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതം കൊണ്ട് തെളിയിച്ചു കാണിക്കണം എന്നുള്ളതാണ്. ഈ ആയത്ത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്നറിയോ? സുഹൈബ് റൂമി എന്ന് പറയുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു. ഈ സ്വഹാബി റോമക്കാരനാണ്. റോമയിൽ നിന്ന് മക്കയിലേക്ക് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചുകൊണ്ട് ജീവിച്ച വ്യക്തിയായിരുന്നു. ധാരാളം സമ്പത്തിനുടമ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ ഈ സ്വഹാബിയും എന്ത് ചെയ്തു? സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ഹിജ്റയ്ക്ക് വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു. വഴിമധ്യയിൽ വെച്ചുകൊണ്ട് മക്കക്കാർ പിടിച്ചു നിർത്തി. സുഹൈബേ, ഇന്ന് നിനക്കുള്ള സമ്പാദ്യം മുഴുവനും നീ മക്കയിൽ വന്നതിന് ശേഷം ഉണ്ടാക്കിയതാണ്, മക്കയുടെ സമ്പത്താണ്. നീ ഇവിടെ മക്കയിലേക്ക് വരുന്ന സമയം നിന്റെ കൈകളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, എനിക്കെല്ലാം തന്നത് മക്കയാണ്. അതുകൊണ്ട് നിനക്ക് രണ്ട് ഓപ്ഷനാ ഉള്ളത്. ഒന്നല്ലെങ്കിൽ ഈ സമ്പത്ത് മുഴുവനും ചെലവഴിച്ചുകൊണ്ട് നിനക്ക് എന്ത് ചെയ്യാം, ഈ മക്കയിൽ ജീവിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ മക്ക നിനക്ക് നൽകിയ സമ്പാദ്യം മുഴുവനും ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് നിനക്ക് പോണടത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. സുഹൈബ് റൂമി മറുത്തൊന്നും ചിന്തിച്ചില്ല. തന്റെ സമ്പാദ്യം മുഴുവനും എന്ത് ചെയ്യാണ്, അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി മദീനയിലേക്ക് ഹിജ്റ പോയി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും പ്രധാനമായ വിഷയം അള്ളാന്റെയും റസൂലിന്റെയും തൃപ്തിയായിരിക്കണം എന്നുള്ളത് പ്രധാനമായി നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. അള്ളാന്റെ ഹബീബ് എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് ആരാണെന്നറിയോ? സ്വന്തം ദേഹങ്ങളെക്കാൾ, സ്വന്തം മാതാപിതാക്കളെക്കാൾ, തനിക്ക് ഈ ദുനിയാവിൽ എന്തെല്ലാം വിലപിടിപ്പുള്ള സമ്പാദ്യങ്ങളുണ്ടോ ആ സമ്പാദ്യങ്ങളെക്കാളൊക്കെ പ്രിയപ്പെട്ടത് അള്ളാന്റെ റസൂലായിരിക്കണം എന്നുള്ളതാണ്. ആ സ്നേഹത്തിലായിരിക്കണം വിശ്വാസികളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈമാനിന്റെ മധുരമുണ്ട്, ഈമാനിനൊരു പ്രത്യേക മാധുര്യമുണ്ട്. ആ മാധുര്യം അനുഭവിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകണം ഒരാളുടെ ജീവിതത്തിൽ. അതിലൊരു കാര്യമായി നമുക്ക് കാണാൻ സാധിക്കും, അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. ഈ ദുനിയാവിൽ എന്തെല്ലാം ഉണ്ടോ അതിനേക്കാളൊക്കെ അവൻക്ക് പ്രിയപ്പെട്ടത് അള്ളയും റസൂലുമായിരിക്കുക എന്നുള്ളതാണ് പ്രധാനമായ വിഷയം. നമ്മുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, നമുക്കെന്താ പ്രിയപ്പെട്ടത്? അള്ളാനെയാണോ റസൂലിനെയാണോ ദുനിയാവാണോ നമുക്ക് പ്രിയപ്പെട്ടത്? ദുനിയാവിന്റെ വിഷയങ്ങൾക്ക് വേണ്ടി ഇസ്ലാമികപരമായ ജീവിതത്തിന്റെ പല അടയാളങ്ങൾ പോലും മാറ്റിവെക്കാൻ മടിയില്ലാത്ത ആളുകളായിക്കൊണ്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. എത്രത്തോളം നമുക്ക് നമ്മുടെ ദീനിനോട്, അള്ളാഹിനോട്, നമ്മുടെ ഹബീബിനോട് സ്നേഹമുണ്ട്, ആ സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നെന്ത് ചെയ്യണം? സ്വന്തം നഫ്സിനോടൊന്ന് നമ്മൾ ചോദിച്ചു നോക്കണം. ഈ ഹിജ്റയിലൂടെ നൽകുന്ന പ്രധാനമായ വിഷയം തൗഹീദിന്റെ അധ്യാപന. രണ്ടാമതൊരു കാര്യമുണ്ട്, സാഹോദര്യം. ഇസ്ലാമിക സാഹോദര്യം ഊട്ടിയുറപ്പിക്കുന്ന ഒരു വിഷയമായിരുന്നു ഈ ഹിജ്റയുടെ അധ്യാപനങ്ങളിലൂടെ പഠനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ സഹാബാക്കൾ, മുഹാജിറുകൾ, ഈ മുഹാജിറുകൾ മദീനയിലെത്തിയ ശേഷം മദീനയിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്ത മദീനക്കാരായ അൻസാരികളുണ്ട്, സഹാബാക്കൾ. അവർ എന്താ ചെയ്തത്? അവരുടെ സമ്പത്ത് തന്നെ ഈ മുഹാജിറുകൾക്ക് വേണ്ടി അവർ ഒഴിച്ചു വെച്ചു. എന്തെല്ലാമുണ്ടോ അത് പകുത്തു നൽകി. നമ്മൾ ആരെങ്കിലും ചെയ്യോ? നമുക്ക് ഒന്നിൽ കൂടുതൽ ഭാര്യമാരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നമ്മുടെ പ്രിയങ്കരിയായ നമ്മുടെ ആ ഭാര്യമാർ, അതിലൊരാളെ ഈ രൂപത്തിൽ ഹിജറ ചെയ്ത് വന്ന മുഹാജിറായി വന്ന സഹാബിക്ക് നമ്മൾ തലാഖ് ചെയ്തിട്ട് അവർക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകൂ? നമ്മുടെ സ്വത്തിൽ നിന്ന് വലിയൊരു ശതമാനം ഈ രൂപത്തിൽ ദീനിനു വേണ്ടി ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാകൂ? രണ്ട് വീടുണ്ട്, അല്ലെങ്കിൽ വേണ്ട രണ്ട് നിലയുള്ള വീടുണ്ട്. അടിയിലത്തെ നിലയിൽ നമ്മൾ താമസിച്ചു, മുകളിലത്തെ നില അവർക്ക് എന്നേക്കുമായി എഴുതി കൊടുക്കാൻ നമ്മൾ തയ്യാറാവോ? രണ്ട് വാഹനമുണ്ട്, ഒരു വാഹനം നമ്മൾ കൊടുക്കുമോ? ചിന്തിക്കണം നമ്മൾ. അൻസാരികൾ അങ്ങനെയായിരുന്നില്ല. ആ സാഹോദര്യം എന്നും ഊട്ടിയുറപ്പിച്ചവരായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉദാഹരണം പറഞ്ഞു. എന്താണെന്നറിയോ? ഹദീസ് പറഞ്ഞു, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക്, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് കൽബുനിയാൻ ഒരു കെട്ടിടം പോലെയാണെന്ന യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ. ഇങ്ങനെ കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാ പറഞ്ഞത്, യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ. ഒരു ബിൽഡിങ്ങിന്റെ, ഒരു കെട്ടിടത്തിന്റെ ഒരു ചുമര്, ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിന് എപ്രകാരമാണോ ശക്തി പകരുന്നത് അതുപോലെയായിരിക്കണം വിശ്വാസികൾ മുസ്ലിമീങ്ങൾ തമ്മിലുള്ള സാഹോദര്യമെന്ന്. ഒന്നാലോചിച്ച് നോക്കി, ഈ നാല് ചുമര്, അതിന്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിന് എപ്രകാരം ശക്തി പകരുന്നുണ്ടോ? കൈകളിങ്ങനെ വിരലുകൾ ചേർത്ത് കൂട്ടിപ്പിടിക്കുമ്പോ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിന് എപ്രകാരം ശക്തി പകരുന്നുണ്ടോ അതുപോലെയായിരിക്കണം നമ്മളും നിങ്ങളും തമ്മിലുള്ള ബന്ധം. ആ ബന്ധം കാത്തു സൂക്ഷിക്കാൻ എത്രത്തോളം നമ്മൾ തയ്യാറാകുന്നുണ്ട് എന്ന കാര്യം എന്ത് ചെയ്യണം? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ത്യാഗസന്നദ്ധതയായിരുന്നു ഈ ഹിജ്റ.
എല്ലാ രൂപത്തിലും തന്റെ വീട്, കുടുംബം എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ ഇങ്ങനെ എന്ത് ചെയ്യാണ്, പുറപ്പെട്ടു പോവാ. കച്ചവടങ്ങൾ വരെ അവൾ ഒഴിവാക്കി, എല്ലാ രൂപത്തിലും ത്യാഗങ്ങൾ സഹിച്ചു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും. നിങ്ങളുടെ മുൻഗാമികളുണ്ടല്ലോ, നബിയും സ്വഹാബത്തും താബിഈകളും സലഫുകളുമായിട്ടുള്ള നമ്മുടെ മുൻഗാമികൾ, അവരൊക്കെ അനുഭവിച്ച ത്യാഗങ്ങൾ, അവർ അനുഭവിച്ച പ്രയാസങ്ങൾ, അതൊന്നും അനുഭവിക്കാതെ വെറുതെ അങ്ങ് സുഖത്തില് സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാമെന്ന് നിങ്ങൾ വിചാരിക്കണോ എന്ന് അള്ള ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയണം, മസ്സതുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലു ഹത്താ യഖൂല അർ-റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ്. കിടുകിട വിറപ്പിക്കപ്പെട്ടിട്ടുണ്ട് അവരെ. ഏതു രൂപത്തിൽ? മതാ നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം എപ്പോഴാ ഞങ്ങൾക്കൊന്നുണ്ടാവുക നബിയെ? ഞങ്ങൾ അള്ള മറന്നുപോയോ? ഞങ്ങൾ അള്ള കൈവിടാണോ? ഞങ്ങൾക്ക് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, മർദ്ദനങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ല, എപ്പോഴാ അള്ളാന്റെ സഹായം ഉണ്ടാവുക നബിയെ എന്ന് വേദനയോടുകൂടി ചോദിക്കുന്ന രൂപത്തിൽ വരെ അവരെ വിറപ്പിക്കപ്പെട്ടു എന്ന് പരിശുദ്ധ ഖുർആൻ പറയാം. അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. മനസ്സിലാക്കണം, എത്രത്തോളം വിഷമങ്ങളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും ഏതെല്ലാം മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും അള്ളാന്റെ സഹായം നമ്മുടെ കൂടെ തന്നെയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഈ ദുനിയാവിലൊന്നുമല്ല കേട്ടോ നമുക്ക് പ്രിയപ്പെട്ടത്, നമ്മുടെ അള്ളയും റസൂലുമായിരിക്കണം. ദുനിയാവിന്റെ എന്തെല്ലാം അലങ്കാരങ്ങളും ആസ്വാദനങ്ങളും ഉണ്ടെങ്കിലും സന്തോഷങ്ങളുണ്ടെങ്കിലും എത്ര വലിയ സ്വത്തുക്കൾക്കുടമയാണ് നമ്മളെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ, കുടുംബത്തിന്റെ വിഷയത്തിൽ, നമ്മുടെ ജോലിയിൽ, വരുമാനത്തിൽ, നമ്മുടെ സാലറിയുടെ വിഷയത്തിൽ, അങ്ങനെ തുടങ്ങി ചെറുതും വലുതുമായ ദുനിയാവിന്റെ ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ അഭിമാനം കൊണ്ടാലും അതൊന്നും നമുക്ക് നമ്മുടെ റബ്ബിനോടും പ്രവാചകനോടുമുള്ള സ്നേഹത്തിന്റെ പ്രവാചകന്റെ അധ്യാപനങ്ങൾ, അള്ളാന്റെ കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന വിഷയത്തിന്റെ അപ്പുറത്തേക്ക് അതൊന്നും ഉണ്ടാകരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ആ രൂപത്തിൽ നമ്മുടെ ഹിജ്റയെ അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമികപരമായ ജീവിതത്തെ നമ്മൾ മാറ്റിയെടുക്കാൻ നമ്മൾ തയ്യാറാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും, വിശ്വാസികളുടെ ഹിജ്റ, ശരിക്കുമുള്ള ഹിജ്റ എന്ന് പറഞ്ഞാൽ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മറ്റു മുസ്ലിമീങ്ങൾ നമ്മുടെ നാവിൽ നിന്നും നമ്മുടെ കൈകളിൽ നിന്നും മറ്റുള്ളവർ രക്ഷപ്പെടുന്നുണ്ടോ എങ്കിൽ നമ്മളാണ് യഥാർത്ഥമായ മുസ്ലിം എന്ന് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ മുഹാജിർ, തീർച്ചയായും പാലായനം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, അള്ളാഹ് വിരോധിച്ചതായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവൻ ആരെല്ലാമുണ്ടോ, അള്ളാഹ് ഹറാമാക്കിയ വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവൻ ആരൊക്കെയുണ്ടോ, അവനാണ് യഥാർത്ഥമായ മുഹാജിർ, ഹിജ്റ ചെയ്യുന്നവൻ, പാലായനം ചെയ്യുന്നവനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്.
ചെയ്യുന്നവൻ, പാലായനം ചെയ്യുന്നവനെന്ന് പറഞ്ഞു തരികയാണ്.
അതുകൊണ്ട് ഈ അധ്യാപനങ്ങൾ കൃത്യമായി പഠിക്കുകയും ഹിജ്റയുടെ കൃത്യമായ ലക്ഷ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കുക, തഖ്വയുള്ളവരായി ജീവിക്കുക.
അധ്യാപനങ്ങൾ കൃത്യമായി പഠിക്കുകയും കൃത്യമായ ലക്ഷ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കുക, തഖ്വയുള്ളവരായി ജീവിക്കുക.
അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.